ഭാരതമോ ഉപനിഷത്തുകളോ വേദങ്ങളോ പുരാണങ്ങളോ ഇവയൊന്നും നമ്മൾ ശ്രദ്ധിച്ചില്ല. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തെ ഏകോപിപ്പിക്കാൻ മഹാത്മാഗാന്ധി ഇന്ത്യയുടെ പൈതൃകം ഉപയോഗിച്ചു. നമുക്കത് പറ്റിയില്ല. ആ പെശകാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ഇന്ത്യയിൽ പറ്റിയ പെശകെന്ന് സൂചിപ്പിക്കാനാണ് ഇത്രയും പറയുന്നത്.
നമസ്കാരം. CPIയുടെ നേതാവ്, അതിലുപരി മുൻ സെക്രട്ടറി, മുൻ തിരുവനന്തപുരം MP ആയിരുന്ന പന്ന്യൻ രവീന്ദ്രൻ മുൻപ് ഒരു ചാനലിൽ ചർച്ചയിൽ അല്ലെങ്കിൽ അവിടുത്തെ ഇൻ്റർവ്യൂവിൽ പറഞ്ഞതിൻ്റെ ചില പ്രസക്ത ഭാഗങ്ങളാണ് നിങ്ങളിപ്പോൾ കേട്ടത്. ഇത് തന്നെയാണ് സത്യം. ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാ ആകത്തുക ഈ പന്ന്യൻ്റെ ഏതാനും വാക്കുകളുണ്ട്. ഈ രാജ്യത്തിൻ്റെ സംസ്കാരം, ഈ രാജ്യത്തിൻ്റെ പൈതൃകം, ഈ രാജ്യത്തെ ബഹുഭൂരിപക്ഷത്തിൻ്റെ വിശ്വാസം, അവരുടെ ബിംബങ്ങൾ, അവരുടെ ആരാധനകൾ, ഇതിനെയൊക്കെ മാനിച്ചില്ലെങ്കിലും നിന്ദിക്കാതിരുന്നാലെങ്കിലും മതിയായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ എന്താണ് ചെയ്തു വെച്ചത്? പ്രത്യേകിച്ചും അവരുടെ കുട്ടി സംഘടനയായിട്ടുള്ള SFI മുതൽ DYFI മുതലുള്ള ടീമുകൾ അവരിവിടുത്തെ വിശ്വാസങ്ങളെ നിരന്തരം അവഹേളിച്ചുകൊണ്ടിരുന്നു. ചില ഫ്ലെക്സുകളും മറ്റുമൊക്കെ നിങ്ങൾ കണ്ടു കാണണം. ഇവിടുത്തെ സംസ്കാരത്തിനെ, ഇവിടുത്തെ വിശ്വാസ രീതികളെ, ആരാധനാ രീതികളെ, ആചാരങ്ങളെയൊക്കെ അവഹേളിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. എന്നാൽ ഇവിടുത്തെ മനുഷ്യർ കാലാന്തരേണ മാറ്റേണ്ട ചില ആരാധനാ രീതികളും അല്ലെങ്കിൽ അനാചാരങ്ങളും ദുരാചാരങ്ങളും ഒക്കെ സ്വയം നവീകരിക്കുകയും മാറ്റുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. ഓരോ കാലം മാറുന്നതനുസരിച്ച് അവർ പുതുക്കിക്കൊണ്ടിരുന്നു. പക്ഷേ CPM എന്താണ് അല്ലെങ്കിൽ CPI എന്താണ് ചെയ്തു വെച്ചിരുന്നത്? ഇതിനെയൊക്കെ പാടെ നിരാകരിക്കാനും മറ്റൊരു സംസ്കാരം ഇവിടെ അടിച്ചേൽപ്പിക്കാനുമാണ് ശ്രമിച്ചത്. ഇവിടെയാണ് ഇന്നത്തെ കാലത്ത് BJP എവിടെ എത്തി നിൽക്കുന്നു എന്ന് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇവിടെ നോക്കുക, ചിലർ ചില കോണിൽ നിന്ന് പറയും BJP വർഗീയമായിട്ട് അല്ലെങ്കിൽ മതരാഷ്ട്രീയം കളിച്ചിട്ടാണ് ഇവിടം വരെ എത്തിയത് എന്ന് പറയും. അല്ല എന്നതാണ് ഉത്തരം. അവരിവിടുത്തെ ജനങ്ങളുടെ സംസ്കാരത്തെയോ വിശ്വാസത്തിനെയോ ഒന്നും നിരാകരിക്കാൻ നിന്നില്ല, മറിച്ച് അതിനൊപ്പം ചേർന്ന് പോവാനാണ് ശ്രമിച്ചത്. അതിനെയാണ് ചിലർ വർഗീയത എന്ന ഓമന പേരിട്ട് വിളിക്കാൻ ശ്രമിച്ചത്. ഇനി മറ്റൊരു കാര്യം കൂടെ പറയാം. നമ്മൾ അമേരിക്കയോ, ഇപ്പോൾ അമേരിക്ക ഒരു പുരോഗമന രാഷ്ട്രമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കും? തീർച്ചയായിട്ടും അത് ഒരു പുരോഗമന രാഷ്ട്രം തന്നെയാണ്. അതേപോലെ തന്നെ UK അഥവാ യുണൈറ്റഡ് കിങ്ഡം, ഇവിടങ്ങളിൽ നോക്കുക, അവിടെ ഒരു പുതിയ ഒരു അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുക്കപ്പെടുന്നു. ആ അമേരിക്കൻ പ്രസിഡന്റ് സത്യപ്രതിജ്ഞ ചെല്ലുന്നത് ബൈബിളിൽ കൈവച്ചുകൊണ്ടാണ്. അതിനെ ആരെങ്കിലും വർഗീയമായിട്ട് കാണാറുണ്ടോ? കാണാറില്ല. കാര്യം അതവർ കാലങ്ങളായി തുടർന്നു വരുന്ന ഒരു രീതിയാണ്. എന്നാൽ ഇന്ത്യയിൽ വെച്ചാണ് ഇത് ചെയ്യുന്നതെങ്കിൽ അത് മറിച്ച് ഒരു ക്രിസ്ത്യൻ പ്രധാനമന്ത്രിയോ മുസ്ലിം പ്രധാനമന്ത്രിയോ ചെയ്താൽ പ്രശ്നമില്ല. മറിച്ച് ഇവിടുത്തെ ബഹുഭൂരിപക്ഷം വരുന്ന ഹൈന്ദവനായിട്ടുള്ള ഒരു പ്രധാനമന്ത്രി ഭഗവത്ഗീതയുടെയോ അല്ലെങ്കിൽ അതേപോലുള്ള മഹാഭാരതത്തിൻ്റെയൊക്കെ പുറത്താണ് കൈവച്ച് പ്രതിജ്ഞ ചെല്ലുന്നതെങ്കിൽ ഏതൊക്കെ തരത്തിലായിരിക്കും അത് വക്രീകരിക്കപ്പെടുക എന്നൊന്ന് ചിന്തിച്ച് നോക്കുക. അപ്പോൾ അമേരിക്കയും അതേപോലുള്ള യൂറോപ്യൻ രാജ്യങ്ങളുമൊക്കെ എത്രയൊക്കെ പുരോഗമിച്ചിട്ടും അവരുടെയൊക്കെ സംസ്കാരത്തിനെയോ അവരുടെയൊക്കെ വിശ്വാസത്തിനെയോ ഒന്നും അവർ തള്ളിപ്പറയാനോ അവഹേളിക്കാനോ നിന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇന്നും കാണുന്നത് അവിടുത്തെ രാജാവ് ഇപ്പം അധികാരം വെച്ച് നോക്കുമ്പോൾ അവർക്ക് വലിയ അധികാരമൊന്നും ഇല്ലെങ്കിലും, അതായത് ഞാൻ ഇംഗ്ലണ്ടിൻ്റെ കാര്യമാണ് പറയുന്നത്, പക്ഷേ ഒരു പുതിയ ഒരു രാജാവിനെ വാഴിക്കുന്ന സമയത്താവട്ടെ മരിക്കുന്ന സമയത്താവട്ടെ അവർ കാലങ്ങളായിട്ട് പിന്തുടർന്ന് വരുന്ന ചില രീതികളുണ്ട്. അത് അവരിപ്പോഴും കൊണ്ടു നടക്കുന്നത്. അതിൻ്റെ അർത്ഥം അവർ ഈ പഴയ കാലത്തേക്ക് തിരിച്ചു പോകുന്നു എന്നതല്ലല്ലോ. അതിനെ വർഗീയമായിട്ട് കാണാനും പറ്റില്ലല്ലോ. പക്ഷേ നമ്മൾ ഇവിടെ കണ്ടത് എന്താണ്? ഇന്ത്യയിൽ കണ്ടത് എന്താണ്? ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ തകർന്ന് തരിപ്പണമാവാനുള്ള കാരണം തന്നെ ഇവിടുത്തെ സംസ്കാരത്തെപ്പറ്റി, ഇവിടുത്തെ ഇതിഹാസങ്ങൾ, ഇവിടുത്തെ പുരാണങ്ങൾ, ഇവിടുത്തെ എന്താ പറയുക, ഇവിടുത്തെ സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് എഴുതപ്പെട്ട ചരിത്രങ്ങൾ, ഇതിനെയൊക്കെ പാടെ നിരാകരിക്കാനും ഇതിനെയൊക്കെ അവഹേളിക്കാനും നോക്കി. ഇവിടെയാണ് BJP എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ പ്രസക്തി. അവരിതിനോട് ചേർന്ന് നിൽക്കാൻ ശ്രമിച്ചു. മറ്റുള്ളവരെന്ത് പറയുന്നു എന്നതിനെപ്പറ്റി അവർ ആലോചിച്ചില്ല. തുടക്ക സമയങ്ങളിൽ തോറ്റ് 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 ഒടുവിൽ ജയിച്ച് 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 കയറി വന്ന പാർട്ടിയാണ്. സമയമെടുത്തു തീർച്ചയായിട്ടും, പക്ഷേ ഒടുവിൽ ഇപ്പോൾ എവിടെ എത്തി നിൽക്കുന്നു എന്നാണ് നോക്കേണ്ടത്. അതിനൊപ്പം പ്രത്യേകിച്ച് പ്രതിപാദിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് തീർച്ചയായിട്ടും സോഷ്യൽ മീഡിയയുടെ ഒരു വരവ്. 2010 എൻ്റെ ഒരു അനുമാനം ശരിയാണെങ്കിൽ 2010 ആയപ്പോഴേക്കും നമ്മുടെ സാധാരണക്കാരുടെ എല്ലാവരുടെയും കയ്യിൽ ഈ സോഷ്യൽ മീഡിയയിലും മറ്റും പ്രത്യേകിച്ചും സ്മാർട്ട് ഫോണും ഒക്കെ മറ്റുമൊക്കെ വന്നു. മുൻപൊരു കള്ളം പടച്ചു വിട്ടാൽ, ഒരു പ്രോപ്പഗണ്ട പടച്ചു വിട്ടു കഴിഞ്ഞാൽ ബഹുഭൂരിപക്ഷം ആളുകളും അത് വിശ്വസിക്കുമായിരുന്നു. ഇന്ന് അങ്ങനെയല്ല. സോഷ്യൽ മീഡിയയുടെ വരവോടുകൂടി ഒരു കള്ളമാദ്യം വരുന്നു, അതിൻ്റെ പിന്നാലെ സത്യം വരും. അങ്ങനെ ഇടതുപക്ഷം പടച്ചു വിട്ടുകൊണ്ടിരുന്ന കള്ളങ്ങൾ പൊളിയാൻ തുടങ്ങി. 2010 ശേഷം നിങ്ങൾ ചിന്തിച്ചു നോക്കുക, ഇടതുപക്ഷം ആ സമയത്ത് 3 സംസ്ഥാനങ്ങളിൽ ഭരണമുണ്ടായിരുന്നു. ആദ്യം ബംഗാളിൽ നിന്ന് പോയി, പിന്നെ ത്രിപുരയിൽ നിന്ന് പോയി, ഒടുവിൽ ഈ ഒരു ഇട്ടാവട്ട കേരളത്തിൽ മാത്രമാണ്. അവർ പ്രാസമൊപ്പിച്ച് പറയാറുണ്ട് ഇത് ചുവന്ന കേരളമാണ്, കമ്മ്യൂണിസ്റ്റ് കേരളമാണെന്ന്. വെറുതെയാണ്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. 13ഓ 14ഓ ചെറിയ ചെറിയ പാർട്ടികളും അതിൻ്റെ കൂടെ വലിയേട്ടനായിട്ട് CPM എന്നൊരു പാർട്ടിയും കൂടെ ചേർന്നിട്ടാണ് LDF എന്നൊരു സെറ്റപ്പ്. ആ LDFിൽ തന്നെ CPMന് ഇവിടെയുള്ള വോട്ട് 26ഓ 27ഓ ശതമാനം മാത്രമാണ്. 26ഓ 27ഓ ശതമാനം മാത്രമാണ്. ഇന്ത്യ മഹാരാജ്യത്ത് BJP എന്ന പാർട്ടിക്ക് മാത്രം 37%. അപ്പോഴാണ് ഒരു ചെറിയ സംസ്ഥാനത്ത് 26 27% വോട്ട് മാത്രമായിട്ട് നിന്നിട്ട് കമ്മ്യൂണിസ്റ്റുകാർ പറയുന്നത് ഇത് കമ്മ്യൂണിസ്റ്റ് കേരളമാണ്, ചുവന്ന കേരളമാണെന്ന്. അപ്പോൾ ഈ ഒരു മുന്നണി സംവിധാനമില്ല എങ്കിൽ ഇവരുടെ അവസ്ഥ എന്താണ് എന്നോർക്കുക. പേരിന് പറയാനായിട്ട് ഈ ഒരു തുരുത്ത് മാത്രമുണ്ട്. പക്ഷേ ഇവിടെയും ജനങ്ങൾ യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയെങ്കിലും ഈ വൈകിയ വേളയിലെങ്കിലും ഈ നാടിൻ്റെ സംസ്കാരം, ഈ നാടിൻ്റെ പൈതൃകം, ഈ നാട്ടിലെ ബഹുഭൂരിപക്ഷത്തിൻ്റെ വിശ്വാസം, ഇതിനെയൊക്കെ അവഹേളിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകാൻ തീരുമാനമെങ്കിൽ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ വരും തലമുറയ്ക്ക് ഓർത്ത് ചിരിക്കാൻ, പറഞ്ഞ് ചിരിക്കാൻ പറ്റുന്ന ഒരു ഓർമ്മ മാത്രമായി മാറും. Web desk Karma News.